ഇന്ന് രാവിലെ എണീറ്റ് ഞാനിങ്ങനെ റെഡിയായി കാത്തിരിക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരനെയാണ്. ആറ്റിങ്ങിൽ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ അവനോട് വരാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുവാണ്. ഒമ്പത് ഒമ്പതര ആയിട്ട് അവൻ ഇതുവരെ എത്തിയിട്ടില്ല. അതെന്തോന്നാണ് ഈ നനഞ്ഞു കാണുന്നത്? എന്ത് ഋഷു പറ, എന്തരത് ആ നനവ് കാണുന്ന എന്തോന്നാണ്? ഏ പറ പറ, മനസ്സിലാവില്ല. മൂത്രോ? കിടന്നോളി പൈല്. അങ്ങനെ മണിക്കൂറുകളുടെ കാത്തിരിപ്പിന് ശേഷം അവൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. എട്ടെട്ടര ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പൊ സമയം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി അടുപ്പിച്ചാണ്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഇതാണ് നമ്മുടെ എസ് എം ലോക്ക് ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. ഈ പാലം പണി നടക്കുന്നത് വേറെങ്ങുമല്ല, നമ്മുടെ ഈഞ്ചക്കലാണ്. കുറേ കാലമായിട്ട് ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇവിടുത്തെ ഗതാഗത കുരുക്ക് ഇതുവരെ മാറിയിട്ടില്ല, എപ്പോഴും ബ്ലോക്കാണ്. ഈഞ്ചക്കലിലെയും പിന്നെ അതുപോലെ നമ്മുടെ കുമരിച്ചന്തയുടെ അടുത്തുള്ള ഈ രണ്ട് പാലം പണി കഴിഞ്ഞാലേ ഉള്ളൂ നമ്മുടെ കാര്യത്തിൽ തീരുമാനം. യാത്രയിൽ കൂടെ ഞങ്ങളുടെ രണ്ട് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്, അതിന്റെ പ്രൊഡ്യൂസേഴ്സും ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ താണ്ടെ ചാക്ക ഫ്ലൈഓവറിന്റെ താഴെ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബ്ലോക്ക് സാധാരണ പതിവാണ്. ഭയങ്കര ബ്ലോക്കാണല്ലോ, ഭയങ്കര ബ്ലോക്ക്. പോകുന്ന വഴിക്ക് ഗ്യാസ് അടിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് പമ്പിൽ കയറ്റി. കൂട്ടുകാരൻ്റെ വണ്ടി ഗ്യാസിലാണ് ഓടുന്നത്, പെട്രോളൊന്നല്ല കേട്ടോ. ഗ്യാസ് അടിക്കാൻ വേണ്ടി പമ്പിലോട്ട് കയറ്റി കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്, ഇതിനകത്ത് ആരും ഇരിക്കാൻ പാടില്ല, എല്ലാവരും പുറത്തോട്ട് ഇറങ്ങണം. സാധാരണ നമ്മൾ പെട്രോളൊക്കെ അടിക്കുമ്പോഴത്തേക്കും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ. പക്ഷേ ഗ്യാസ് അടിക്കുമ്പം നമ്മൾ പാസഞ്ചേഴ്സ് എല്ലാവരും ഡ്രൈവർ ഉൾപ്പെടെ പുറത്തോട്ട് ഇറങ്ങി മാറി നിൽക്കണം എന്നാണ് അതിൻ്റെ ഒരു നിയമം എന്ന് പറയുന്നത്. നമ്മുടെ വെമ്പാലവട്ടം എത്തുന്നതിന് തൊട്ട് മുന്നായിട്ടുള്ള ഗ്യാസ് സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓട്ടോ ചേട്ടന്മാരാണ്. ഓട്ടോകളാണ് ഒരുപാട് ഇങ്ങനെ നീളത്തിൽ ക്യൂ കിടക്കുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് ഇതുപോലുള്ള ഗ്യാസ് സ്റ്റേഷൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഈ ഗ്യാസ് ഫില്ല് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും ഈ ഒരു ഓട്ടോ ചേട്ടന്മാരുടെ ഒരു നീണ്ട ക്യൂ ആണ്. ഒരുപാട് നേരം നിന്നിട്ടാണ് അവർ ഗ്യാസ് ഫില്ല് ചെയ്ത് പോകുന്നത്. ഈ വണ്ടിയുടെ ഡിക്കിയിൽ കാണുന്നുണ്ടോ ആ വൈറ്റ്, അതാണ് ഇതിൻ്റെ സി എൻ ജിയുടെ ടാങ്ക് എന്ന് പറയുന്നത്. ഇതേ സെയിം വണ്ടി തന്നെയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അവൻ്റെതും സെയിം ഇതേപോലെ പുറകിലാണ് ടാങ്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഡിക്കിയിൽ സാധനങ്ങൾ വെക്കാനൊന്നും പറ്റത്തില്ല, മേളിൽ ഇതുപോലെ കാരിയർ അടിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഓട്ടോയും കാറൊക്കെ ഗ്യാസ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ശ്രദ്ധിച്ചത് ഇതേണ്ട ഒരു ബൈക്ക് ചേട്ടൻ കൂടെ ഗ്യാസ് ഫില്ല് ചെയ്യാനായിട്ട് കൊണ്ട് നിർത്തിയേക്കുവാണ്. ഇത് സി എൻ ജിയിൽ ഓടുന്ന ബജാജിൻ്റെ ഒരേ ഒരു ബൈക്കാണ് കേട്ടോ. അറിവില്ലായ്മ ആയിരിക്കാം, പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ സി എൻ ജിയിൽ ഓടുന്ന ഒരു ബൈക്ക് കാണുന്നത്. സി എൻ ജിയിൽ ഓടുന്ന വേറെ ഏതെങ്കിലും കമ്പനിയുടെ ബൈക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ, ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. എന്തായാലും ബൈക്ക് കാണാനൊക്കെ അത്യാവശ്യം രസമുണ്ടായിരുന്നു. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും തോന്നുന്നു. എന്തായാലും ഞാനതൊന്ന് ചെക്ക് ചെയ്തേക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് ഒക്കെ ഫില്ല് ചെയ്തിട്ട് നേരെ എൻ്റെ കാറിലോട്ട് കയറുവാണ് കേട്ടോ. ഇത് ടോപ്പ് എത്ര അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ?
മൈലേജ് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെ പോയി.
അതല്ല മൈലേജ് ഫുൾ ഫുൾ ടാങ്ക് ഒരു ഇരുന്നൂറ്.
ആ, പക്ഷേ അതിന് ശേഷവും ഒരു കട്ട ബാക്കിയുണ്ടായിരുന്നു.
ഫുൾ ടാങ്ക് എത്ര അടിച്ച? അറുന്നൂറ് രൂപയ്ക്കാ?
അറുന്നൂറ്റി സംതിങ്, ഒരു അറുന്നൂറ്റി അമ്പതിനകത്ത്.
അത്രേ ഉള്ളൂ ഫുൾ ടാങ്ക്, അത്രേ ഉള്ളൂ.
ആ,
എത്ര ലിറ്ററാണ് ഗ്യാസ് പറഞ്ഞത്?
പത്ത് കിലോ ആണ് പറയുന്നത്, പക്ഷെ അത്രയൊന്നും കയറില്ല. ഒരു ഏഴ് അതിനകത്ത്, അതിന് താഴെ ഇതുവരെ അടിച്ചിട്ടുള്ളൂ. ഏഴ് കിലോയ്ക്ക് താഴെ ഇതുവരെ അടിച്ചിട്ടുള്ളൂ.
ഏഴിനകത്ത് ഒരു അപ്പോൾ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ അടിച്ചാ പത്ത് ഇരുന്നൂറ്റമ്പത്
ഒരു ഇരു ഇരുന്നൂറ് ഇരുന്നൂറ് ഞാൻ വയ്ക്കും. പക്ഷേ ഈ ഒരു നൂറ്റി എൺപതിനും ഇരുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്ക് വരും നമ്മുടെ ഓട്ടം പോലെ. അതായത് സിറ്റി ഓട്ടമാണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി എൺപത് ലാഭം.
ഓട്ടം പോലെ. എന്നാലും പെട്രോളിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ലാഭം തന്നെ, ഡീസലിനെ വെച്ച് നോക്കുമ്പോൾ ലാഭം തന്നെ അല്ലേ? ടാക്സി ഓടാൻ പറ്റും.
ആ.
അങ്ങനെ നമ്മുടെ ലുലുവൊക്കെ എത്തിയിട്ടുണ്ട്. ലുലുവൊക്കെ കഴിഞ്ഞതാണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഏകദേശം ചാക്ക ഫ്ലൈ ഓവർ തൊട്ട് ഈ കഴക്കൂട്ടം കഴിയുന്നത് വരെയുള്ള റോഡ് നല്ല രസമുള്ള റോഡാണ്. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല, നല്ല വിശാലവും വീതിയൊക്കെ ഉള്ള റോഡാണ്. പക്ഷേ കഴക്കൂട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് യാത്ര ഭയങ്കര കഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്ലോക്ക് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫ്ലൈ ഓവർ പണി ചെയ്ത് ഇതുവരെ തീർന്നിട്ടില്ല. അപ്പോൾ ഏകദേശം ഇത്രയും ദൂരം മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ സഞ്ചരിക്കാൻ പറ്റുക. ബാക്കിയൊക്കെ ഇത്തിരി പണി കൂടുതലാണ്. ഇതിനിടയ്ക്ക് നമുക്കൊരു പണി കിട്ടി, നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് തട്ടി കേട്ടോ. ഇങ്ങോട്ടൊരു കാറുകാരൻ കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉരച്ചിട്ട് പോയതാണ്. അപ്പോൾ സൈഡൊന്ന് നിർത്തിയിട്ട് നോക്കിയപ്പോഴത്തേക്ക് പെയിൻ്റ് ഒക്കെ പോയിട്ടുണ്ട്. ചെറിയൊരു സ്ക്രാച്ച് ആയി. ഇതല്ലേ
ഓ, ഇത് ഇത്രയും ഇപ്പൊ പറ്റിയത്.
ഇപ്പൊ പറ്റിയതാണ്. ഇപ്പൊ ഇപ്പൊ പെയിന്റ് അടിച്ചല്ലേ ഉള്ളു, മെയിൻറ്റെയിൻസ് ചെയ്തത്. ഇപ്പൊ കമ്പനി കയറ്റി ചെറിയ ചെറിയ പൊട്ടും പൊടുക്കൊക്കെ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുവന്നതേ ഉള്ളൂ. അതിന് മുമ്പ് ഒരെണ്ണം കിട്ടി. അടുത്തത് ബാ. അങ്ങനെ നമ്മൾ ആറ്റിങ്ങലെത്തി കേട്ടോ. ഇവിടെ ഒരാളെ കാണാനാണ് പോകുന്നത്. കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങേണ്ടതുണ്ട്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഇടയ്ക്കിറങ്ങി നമുക്കൊന്ന് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അടുത്തേതെങ്കിലും ഒരു കട ഉണ്ടെങ്കിൽ നിർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ആലങ്കോട് എത്തിയപ്പോഴത്തേക്കും ഒരു കട കണ്ടു. അവിടെ ഇറങ്ങി ഫ്രൂട്ട്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വീണ്ടും നേരെ കാറിലോട്ട് കയറുവാണ്. ഇപ്പോൾ ചെറിയൊരു മഴച്ചാറ്റലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗസ്റ്റിനെ കാണാൻ പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തിരിച്ചിറങ്ങി. പിന്നെ വേറെ അതിൻ്റെ ഇടയ്ക്കൊന്നും ഇറങ്ങിയിട്ടില്ല ഒരിടത്തും. വീണ്ടും നമ്മൾ കഴക്കൂട്ടത്തെത്തി കേട്ടോ. തിരിച്ച് വരുന്ന വഴിയാണ്. സമയം ഏകദേശം ഒരു മണിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും. അങ്ങനെ നമ്മൾ നേരെ മജ്ലിസിലോട്ട് കയറിയിട്ട് മധുഹൂത്തും മന്തിയും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ നമ്മൾ മജ്ലിസിലോട്ട് കയറുവാണ്. മജ്ലിസിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കഴക്കൂട്ടത്ത് അത്യാവശ്യം നല്ല മധുഹൂത്തും മന്തിയൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണെന്ന് കുറേ കാലം കൊണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷേ ഞാൻ മജ്ലിസിൽ ഇതുവരെ വന്ന് കഴിച്ചിട്ടില്ല. എനിക്ക് ഒരേ ആഹാരം ഒരുപാട് ക്വാണ്ടിറ്റി കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈ കുറച്ച് കുറച്ചായിട്ട് പല ആഹാരങ്ങൾ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മൂന്നാല് പേരായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ എപ്പോഴും ഒരുപാട് ഐറ്റംസ് എന്താണ് വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ നമ്മൾ ഇന്നും ഓർഡർ ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു മധുഹൂത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മന്തിയിൽ തന്നെ പെപ്പർ ചിക്കനും കൊടുത്തു, ഹണി ചില്ലിയും കൊടുത്തു, പെരി പെരിയും കൊടുത്തു. ഈ മൂന്ന് ഐറ്റം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ടും കുറച്ച് സമയം വെയിറ്റ് ചെയ്തെങ്കിലും രണ്ടും എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് മധുഹൂത്ത് ട്രൈ ചെയ്യാം. ഞാനപ്പോൾ ആദ്യം കുറച്ച് മധുഹൂത്ത് എടുക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ. ക്വാർട്ടർ പോർഷനാണ് പറഞ്ഞത്. ഈ കാണുന്ന ഇത്രയും റൈസും ദേ ഒരു ഒരു പീസ് ചിക്കനും കിട്ടിയിട്ടുണ്ട്. ആ
കുഴിമന്തി, മധുഹൂത്ത്, അൽഫാം.
എന്നാ
മധുഹൂത്ത് മന്തി പോലെ കുക്കറിൽ വെച്ചേക്കുന്നത്. രണ്ടുപോലെ റൈസും ചിക്കനും ആണ്.
ഇത് പെപ്പറാണെന്ന് തോന്നുന്നല്ലേ? പെപ്പർ പെപ്പർ എങ്ങനെയുണ്ട്? ആഹാ, അതല്ലേ, കുഴപ്പമില്ല, കൊള്ളാം, അല്പം കൊള്ളാം. ഇനിയിപ്പോ റൈസ് എന്തിനെന്ന് അറിഞ്ഞൂടാ.
ആഹാ, ചൂട്. ഓക്കെ, ഇവിടെ ഇരിക്കട്ടെ കുറച്ച്. ഇത് പെപ്പർ, ഹണി ഹണി ചില്ലി, ഇതെന്തരായിരുന്നു? Peri peri special. ആ, മതി മതി മതി.
ചെയ്യത്തില്ലെന്ന് പറഞ്ഞ അയാള്. കാരണം എക്സിക്യൂട്ടീവ് വന്നിട്ട് പറഞ്ഞത് പഠിച്ചതാണ്.
മന്തി ആയാലും മധുഹൂത്തായാലും എല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ നയൻ തേർട്ടി ആണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ബില്ല് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബാക്കി വിശേഷം നാളെ.